നമ്മൾ ഇത്രയും നാൾ സ്നേഹിച്ച ആൾ നമ്മളെ പറ്റിക്കുകയാണെന്ന് അറിഞ്ഞാൽ നിങ്ങൾ എന്തു ചെയ്യും? വേഗം ആ റിലേഷനിൽ നിന്നും ഒഴിഞ്ഞു മാറും അല്ലേ? നമ്മുടെ നായികയും അതുപോലെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുകയാണ്. എന്നാൽ അവൾക്ക് തന്റെ മുൻ കാമുകന്റെ അതേ പേരുള്ള ഒരാളെ ആവശ്യമുണ്ട്. അതിനായി അവൾ അതേ പേരിലുള്ള ആളുകളെ തപ്പി ഒരു ഫേക്ക് മാരേജ് ചെയ്യുകയാണ്. ഇനി എന്താണ് അവളുടെ ജീവിതത്തിൽ നടക്കുക എന്ന് കണ്ടറിയാം. ഓൺ ഗോയിങ് ഡ്രാമയായ വുഡ് you marry മീയുടെ ആദ്യത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മിസ് യുമേരി എന്ന പരസ്യ ഡിസൈനർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബ്ലൂ ക്രാബ് ഫെസ്റ്റിവൽ ഡിസൈൻ മത്സരത്തിൽ തന്റെ പ്രൊജക്ട് അവതരിപ്പിക്കുന്നതിലൂടെയാണ് വുഡ് you Marry Me എന്ന ഡ്രാമയുടെ ആദ്യ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പാനലിലെ മുഴുവൻ അംഗങ്ങളും പുരുഷന്മാരാണ്. അതിലൊരാൾ മേരിയെ അപമാനിക്കുന്നു. എന്നാൽ താങ്കൾ എന്താണ് ആ പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിച്ചതെന്ന് മേരി ചോദിക്കുമ്പോൾ എല്ലാവരും അവളെ കളിയാക്കുകയാണ്. അങ്ങനെ അത് വലിയൊരു വഴക്കാകുന്നു. മേരിയും തിരിച്ച് അവരോട് നല്ലത് പറഞ്ഞ് അവരുടെ ടെൻഡർ ബോർഡിൽ നിന്നും സ്വയം ഒഴിഞ്ഞ് അവരോട് ടാറ്റ പറഞ്ഞു പോരുകയാണ്. മേരി അവളുടെ അസിസ്റ്റന്റിനെയും അവളുടെ സ്റ്റുഡിയോയിലെ ഏക ജോലിക്കാരിയുമായ സോങ് ഹീയെ വിളിച്ച് സംഭവിച്ചത് പറയുന്നു. അവരുടെ സംഭാഷണത്തിൽ നിന്ന് കമ്പനി സാമ്പത്തികമായി ബുദ്ധിമുട്ടിലാണെന്ന് കേൾക്കുന്ന നമുക്ക് മനസ്സിലാകും. സോങ് he അടുത്ത മാസം വാടക എങ്ങനെ അടയ്ക്കുമെന്ന് അവളോട് ചോദിക്കുമ്പോൾ അതെല്ലാം ഞാൻ നോക്കിക്കോളാം എന്ന് മേരി അവൾക്ക് ഉറപ്പു നൽകുന്നു. അവൾ മാളിൽ ചില സാധനങ്ങൾ വാങ്ങാനായി പോകുന്നുണ്ട്. വേറെ ഒന്നിനുമല്ല, മേരി അവളുടെ വിവാഹത്തിന് തയ്യാറെടുക്കുകയാണ്. പാർട്ട്ണർ തിരക്കായതുകൊണ്ട് തന്നെ അവൾ വിവാഹമോതിരങ്ങളും ഹണിമൂൺ ബുക്കിങ്ങും ഒറ്റയ്ക്കാണ് നോക്കുന്നത്. അതേസമയം അവളുടെ വരൻ കിം വൂ ജു മറ്റൊരു പെൺകുട്ടിയായ ജെന്നിയുമായി ഇവിടെ അതിരുകടന്ന സ്നേഹത്തിലാണ്. ഇതാണ് ഓഫീസിലെ അവന്റെ തിരക്കെന്ന് നമ്മുടെ മേരിക്കറിയില്ലല്ലോ. മേരി അവൻ എവിടെയാണെന്ന് മെസ്സേജ് അയച്ചു ചോദിക്കുമ്പോൾ വൂജു ജോലി ചെയ്യുകയാണെന്ന് അവളോട് കള്ളം പറയുന്നു. പിന്നീട് മേരി പുതിയതായി വാങ്ങിയ വീട്ടിൽ അമ്മയോട് ഫോണിൽ സംസാരിച്ചാണ് സാധനങ്ങൾ എടുത്തു വെക്കുന്നത്. അതിൽ നിന്ന് തന്നെ ഇപ്പോൾ പുതിയതായി വാങ്ങിയ വീടിനുള്ള വായ്പ അമ്മയിൽ നിന്നും വാങ്ങിയതാണെന്ന് മനസ്സിലാകും. ഞാനത് അമ്മയ്ക്ക് തിരിച്ചു തരുമെന്നും അവൾ പറയുന്നുണ്ട്. സംസാരത്തിന്റെ ഇടയിൽ അവളുടെ കാലിൽ അവളുടെ അല്ലാത്ത ഒരു കമ്മലിൽ ചവിട്ടുന്നുണ്ട്. അപ്പോൾ തന്നെ അവൾക്ക് സംശയം തോന്നി. അവൾ റൂം പരിശോധിക്കുമ്പോൾ പില്ലോയിൽ നിന്ന് മറ്റൊരു സ്ത്രീയുടെ മുടി അവൾക്ക് ലഭിക്കുകയാണ്. അവൾ ആ ഹെയർ അവളുടെ ആണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നതും അത് തന്റെ അല്ല എന്ന് അവൾക്ക് മനസ്സിലാകുന്നു. കാരണം ആ ഹെയർ വളരെ നീളമുള്ളതായിരുന്നു. മേരിയുടെ ഹെയർ വളരെ ചെറുതാണല്ലോ. വൂജുവിന്റെ സോഷ്യൽ മീഡിയ പരിശോധിച്ചപ്പോൾ അവൾ ആ കമ്മലിട്ട അവന്റെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന പെൺകുട്ടിയെ കണ്ടെത്തുന്നു. അവൾ അത് അവനോട് നേരിട്ട് ചോദിക്കാൻ ചെല്ലുന്നു. മേരി പറയുന്നതൊന്നും അവൻ നിരസിക്കുന്നില്ല. അറിയാതൊരു തെറ്റ് പറ്റിയെന്നും ഇനി ആവർത്തിക്കില്ല എന്നും അവൻ പറയുന്നുണ്ട്. എന്നാൽ ഇതേ സമയം ഞാൻ നിനക്ക് വേണ്ടി കാത്തിരിക്കുകയാണെന്നുള്ള ജെന്നിയുടെ മെസ്സേജ് വരുന്നതും മേരി അത് കാണാതിരിക്കാൻ അവൻ ആ മൊബൈൽ വലിച്ചെറിഞ്ഞു ചവിട്ടിപ്പൊട്ടിക്കുന്നു. കൂടെ ഒരു ചവിട്ട് മേരിയുടെ കയ്യിലും കിട്ടുന്നുണ്ട്. എന്തായാലും അവൾ നടക്കാൻ പോകുന്ന കല്യാണം വേണ്ട എന്ന് വെച്ച് അവനുമായി ബ്രേക്കപ്പ് ചെയ്യുന്നു. പോകുന്നതിന് മുൻപ് കോഫി അവന്റെ മുഖത്തേക്ക് ഒഴിക്കുന്നുമുണ്ട്.
അതിനിടെ മറ്റൊരു കിം വൂജു, കൊറിയയിലെ ഏറ്റവും വലിയ ബേക്കറി ചൈബോൾ കുടുംബത്തിലെ കൊച്ചുമകൻ, ന്യൂയോർക്കിൽ നിന്ന് കൊറിയയിലേക്ക് യാത്ര തിരിക്കുകയാണ്.
ഒരു യാത്രക്കാരൻ അമ്മയ്ക്കൊപ്പം ഇരിക്കാൻ സീറ്റ് മാറ്റണമെന്ന് അപേക്ഷിച്ചെങ്കിലും വൂജു നിരസിക്കുന്നു. വൂജു പിടിവാശിക്കാരനാണെന്ന് തോന്നുമെങ്കിലും സത്യം അതായിരുന്നില്ല. ഫ്ലൈറ്റ് കയറുന്നതിന് മുൻപ് അയാൾ ഫോണിലൂടെ ഫ്ലൈറ്റിൽ ഇരിക്കുമ്പോൾ തന്റെ അമ്മയുടെ സ്വത്തുക്കൾ തനിക്ക് തരുന്ന കരാറിൽ ഒപ്പിട്ട് വാങ്ങുമെന്ന് പറയുന്നത് അവൻ കേട്ടിരുന്നു. അതുകൊണ്ടാണ് അവൻ ഇങ്ങനെ ചെയ്തത്. അമ്മൂമ്മ നന്ദി പറയുമ്പോൾ മരിക്കുന്നതുവരെ ഒരിക്കലും സ്വത്തുക്കൾ മക്കൾക്ക് കൊടുക്കരുതെന്ന് പറഞ്ഞാണ് വൂജു പോകുന്നത്. വൂജു നാട്ടിലെത്തി അമ്മൂമ്മയെ വിളിക്കുമ്പോൾ അമ്മൂമ്മ വേഗം വീട്ടിലെത്താൻ ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ ഞാൻ ആദ്യം ഒരു മാസം അവധിക്ക് പോകുമെന്നും അതിനുശേഷം വരാമെന്നും പറയുന്നു. മേറിയും വൂജുവും കല്യാണത്തിന് മുൻപ് ബ്രേക്കപ്പ് ചെയ്തെങ്കിലും അവർ ആറുമാസങ്ങൾക്ക് മുൻപ് മാരേജ് രജിസ്റ്റർ ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ വിവാഹം നടക്കുന്നതിന് മുമ്പ് തന്നെ അവർ നിയമപരമായി ഭർത്താവും ഭാര്യയുമായിരുന്നു. അങ്ങനെ ഒരു മാസം കഴിഞ്ഞ് വിവാഹമോചനം നേടിയിരിക്കുകയാണ് അവർ. ഡിവോഴ്സ് വാങ്ങി തിരിച്ചിറങ്ങുമ്പോൾ ഡിവോഴ്സ് രജിസ്റ്റർ ചെയ്യാൻ നീ തന്നെ പോയാൽ മതി, ഞാൻ ജെന്നിയുമായി ടൂർ പോകുകയാണെന്ന് അവൻ പറയുന്നുണ്ട്. മേരി സങ്കടം കൊണ്ട് വീർപ്പുമുട്ടുമ്പോൾ വൂജു ജെന്നിയോടൊപ്പം അവധിക്ക് പോകുന്നു. അങ്ങനെ ഒരു മാസം കഴിഞ്ഞിരിക്കുന്നു. വീടുമായി ബന്ധപ്പെട്ട വാടക തട്ടിപ്പിന് മേരിയെ പോലീസ് വിളിക്കുന്നുണ്ട്. ബ്രോക്കറിന്റെ അസിസ്റ്റന്റ് വ്യാജ ഉടമയെ കാട്ടി കരാർ ഒപ്പിട്ട് വാങ്ങിയതാണ്. അതിനായി കോടിക്കണക്കിന് രൂപ മേരി അമ്മയുടെ കയ്യിൽ നിന്നാണ് വാങ്ങിയത്. മറ്റൊരാളുടെ വീടായതുകൊണ്ട് തന്നെ മേരിക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ ആ വീട് ഒഴിയണം, അല്ലെങ്കിൽ അവർ ട്രസ്പാസിങ്ങിന് കേസ് നേരിടണമെന്ന് പറയുകയാണ്. അങ്ങനെ ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചു എന്ന് പറഞ്ഞ പോലെ വീടും പോയി, അമ്മയിൽ നിന്ന് വാങ്ങിയ കാശും പോയി. മേരിക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ വൂജുവിനെ സഹായത്തിനായി വിളിക്കുന്നു. പക്ഷെ അവൻ കാമുകിക്കൊപ്പം അവധി ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അവളെ അവഗണിക്കുന്നു. ആ വിഷമത്തിൽ പോയി കുടിക്കുകയാണ് മേരി. അതേസമയം തന്നെ അമ്മ അവളെ വിളിക്കുന്നുണ്ട്. അവർ കല്യാണം വേണ്ട എന്ന് വെച്ചതും ഡിവോഴ്സ് ആയതും അമ്മ അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഫോൺ വിളിച്ച അമ്മ താൻ വൂജുവിന്റെ കുടുംബത്തിന് ഭക്ഷണം അയച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ഇത് കേൾക്കുമ്പോൾ അവൾ കൂടുതൽ തകർന്നു പോകുകയാണ്. അതേസമയം അതേ പേരിലുള്ള മറ്റൊരു വൂജു അതേ പ്രദേശത്ത് കാറോടിച്ച് നടക്കുകയാണ്. അവന് പോകേണ്ട സ്ഥലം ഏതാണെന്ന് അറിയാത്തതുകൊണ്ട് സ്ഥലം തപ്പി നടക്കുകയാണ് വൂജു. പാതിബോധത്തിൽ നടക്കുന്ന അവൾ അവന്റെ കാറിൽ ചെന്നിടിക്കുന്നതും ദേ കിടക്കുന്നു നിലത്ത്. വൂജു ഇറങ്ങി അവളുടെ അവസ്ഥ മനസ്സിലാക്കി ഡോക്ടറെ കാണാൻ പോകാമെന്ന് പറയുന്നുണ്ടെങ്കിലും അവൾ അതിന് സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവളുടെ മൊബൈൽ വാങ്ങി അവന്റെ നമ്പർ സേവ് ചെയ്തു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം എന്ന് പറഞ്ഞ് വൂജു പോകുന്നു. മൊബൈൽ നോക്കുമ്പോൾ വൂജു എന്ന് കാണുന്നതും തന്റെ കാമുകൻ വൂജു ആണെന്ന് കരുതി അവനെ അടിക്കുകയാണ് അവൾ. നീ ഞാൻ വിളിച്ചാൽ ഫോൺ എടുക്കില്ല അല്ലേ? എന്നെ പറ്റിച്ചില്ലേ? ഞാൻ ഇനി എൻ്റെ അമ്മയോട് എന്ത് പറയും എന്ന് പറഞ്ഞ് അവനോട് വഴക്കുണ്ടാക്കി അവന്റെ കാറിൽ കയറിയിരിക്കുന്നു. ഒരു വിധത്തിലാണ് വൂജു മേരിയെ പുറത്താക്കുന്നത്. ബോധമില്ലാതെ കുറച്ചു സമാധാനത്തിനായി എവിടെയോ പോയി ഇരിക്കുകയാണ് മേരി. എന്നാൽ വൂജു പറയുമ്പോഴാണ് താൻ കയറിയിരുന്നത് കള്ളിമുൾച്ചെടിയുടെ മുകളിലാണ് എന്ന് അവൾ അറിയുന്നത്. ഇനി ഇപ്പോൾ എന്തായാലും ആശുപത്രിയിലേക്ക് പോകണം. വൂജു മേരിയെയും കൊണ്ട് ആശുപത്രിയിലേക്ക് പോകുന്നു. അവിടെ വൂജുവിന്റെ സുഹൃത്തും ഡോക്ടറുമായ ജിൻ ഗ്യോങ് ആണ് മേരിയെ ചികിത്സിക്കുന്നത്. എന്തായാലും മരുന്ന് വാങ്ങി അവൾ അവിടെ നിന്നും പോകുമ്പോൾ ജിൻ ഗോങ് വൂജുവിനോട് സംസാരിക്കുന്നത് കാണാം. അവൾക്ക് വൂജുവിനെ ഇഷ്ടമാണെന്ന് വ്യക്തമാണ്.
ഒന്നിച്ചു ഭക്ഷണം കഴിക്കാൻ പോകാമെന്ന് ജിൻ ഗോങ് പറയുന്ന നേരമാണ് മേരി വീട്ടിലേക്ക് നടന്നു പോകുന്നത് വൂജു കാണുന്നത്. ഭക്ഷണം വേറെ ദിവസമാകാം എന്ന് പറഞ്ഞു അവൻ മേരിയുടെ അടുത്തേക്ക് ഓടുന്നു. അങ്ങനെ മേരിയെ വീട്ടിലേക്ക് കൊണ്ടുപോകുകയാണ് വൂജു. ഇരിക്കാൻ സാധിക്കാതെ സീറ്റിൽ നിൽക്കുന്ന മേരിയെ കാണാം. പതിനേഴ് മുള്ളുകളാണ് പുറത്തെടുത്തത്. അങ്ങനെ മേരിയെ വീട്ടിലാക്കി വൂജു അവന്റെ പണിയും നോക്കി പോകുന്നു. എന്നാൽ ഈ സമയം ബ്യൂട്ടി ഡിപ്പാർട്ട്മെന്റ് സ്റ്റോർ പുതിയതായി വിവാഹിതരായവർക്കായി വീടൊരുക്കുന്ന ലോട്ടറി സംഘടിപ്പിക്കുന്നു. എല്ലാവരും അവരവരുടെ ലോട്ടറി ടിക്കറ്റ് പിടിച്ചു നിൽക്കുന്നുണ്ടെങ്കിലും സത്യത്തിൽ ഇത് ആളുകളെ പറ്റിക്കുന്ന പരിപാടിയാണ്. കമ്പനിയുടെ സിഇഒ ലീ സങ് വു ഈ വീട് മേയറിന് സമ്മാനിച്ച് പുതിയ പ്രൊജക്ട് അംഗീകരിപ്പിക്കാനാണ് പദ്ധതിയിടുന്നത്. അതിനായി മേയറുടെ പേരടങ്ങിയ ടിക്കറ്റ് മടക്കി അവൻ ഷർട്ടിലെ സ്ലീവിന്റെ ഉള്ളിലേക്ക് കയറ്റി വെക്കുന്നു. അവന്റെ അസിസ്റ്റന്റും മാനേജിംഗ് ഡയറക്ടറുമായ ബേക് സാങ് ഹ്യൂനും എല്ലാം അറിയാം. വിജയിയെ തെരഞ്ഞെടുക്കുന്ന നേരം സംഗു തന്റെ കോട്ടിൽ ഒളിപ്പിച്ചിരുന്ന ജയിച്ച മേയറുടെ ബാലറ്റ് എടുക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ അത് പെട്ടിയിൽ വീഴുന്നു. അവൻ അത് ഒരുപാട് തപ്പുന്നുണ്ട്. അവസാനം അറ്റഭാഗം മടക്കിയതുപോലെയുള്ള ബാലറ്റ് അവന്റെ കയ്യിൽ കിട്ടുന്നതും അത് മേയറുടെ ആണെന്ന് കരുതി അവൻ അത് എടുക്കുന്നു. വിജയുടെ പേര് വായിക്കുമ്പോൾ അവൻ ഞെട്ടുകയാണ്. കാരണം അത് മേയറുടെ പേരായിരുന്നില്ല. പിന്നെ ആരുടെ ആകും? അതെ, നമ്മുടെ മേരിയുടെ തന്നെ. ഉറങ്ങിക്കിടക്കുന്ന മേരിയെ വിളിച്ച് മിസ്റ്റർ കോൺ വിജയ് വിവരം അറിയിക്കുന്നു. ലക്ഷറി വില്ലയാണ് സമ്മാനം. എന്നാൽ അവൾക്ക് വീട് ലഭിക്കണമെങ്കിൽ വിവാഹ സർട്ടിഫിക്കറ്റും മറ്റു രേഖകളും സമർപ്പിക്കണം. അത് കേൾക്കുമ്പോൾ വിവാഹമോചനം ഫയൽ ചെയ്തിട്ടില്ലാത്തതിനാൽ അവൾ ഇപ്പോഴും നിയമപരമായി വിവാഹിതയാണ്. അവൾ ഉടനെ കയ്യിലുള്ള വിവാഹ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്ത് അയക്കുന്നു. മിസ്റ്റർ കോൺ സന്തോഷിക്കുന്നുണ്ടെങ്കിലും സിഇഒ ലീ സങ് വുവും മാനേജിംഗ് ഡയറക്ടറായ ബേക് സങ് ഹ്യൂനും ഈ അവാർഡ് റദ്ദാക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഈ സമ്മാനം ആർക്കും ലഭിക്കാതിരിക്കാൻ അവർ പുതിയ നിബന്ധനകൾ ചേർക്കുന്നു. ഭർത്താവും ഭാര്യയും അവാർഡ് സ്വീകരിക്കാനും പ്രൊമോഷനിൽ പങ്കെടുക്കാനും തയ്യാറായിരിക്കണം എന്നായിരുന്നു അത്. അതുകൊണ്ട് തന്നെ മേരിക്ക് അങ്ങനെ ഒരു നിബന്ധന അറിയുകയുമില്ല. മേരി സമ്മാനമായി ലഭിച്ച വീട് നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അമ്മയിൽ നിന്നും ക്യാഷ് വാങ്ങി വാങ്ങിയ വീടും നഷ്ടപ്പെട്ടു. ഇനി ഒരിക്കലും അവൾക്ക് അങ്ങനെ ഒരു വീട് വാങ്ങിക്കാനും സാധിക്കില്ല. അവൾ വൂജുവിനെ പലവട്ടം വിളിച്ചെങ്കിലും അവൻ കോൾ പോലും എടുക്കാതെ മേരിയെ ബ്ലോക്ക് ചെയ്യുന്നു. അതേസമയം ആശുപത്രിയിൽ കൊണ്ടുപോയ വൂജു നിന്റെ കൈ ഡോക്ടറെ കാണിച്ചോ എന്ന് മെസ്സേജ് അയക്കുന്നത് മേരിക്ക് മനസ്സിൽ ഒരു ആശയം തോന്നുകയാണ്. ഇവന്റെ പേരും വൂജു എന്ന് തന്നെയല്ലേ? എപ്പിസോഡിന്റെ അവസാനത്തിൽ വൂജുവിനെ കണ്ടുമുട്ടുകയാണ് മേരി. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞതാണോ എന്ന് ചോദിക്കുകയാണ് അവൾ. ഇല്ല എന്ന് അവൻ മറുപടി പറയുന്നതും എന്നാൽ നിങ്ങൾക്ക് എന്റെ ഭർത്താവാകാമോ എന്ന് മേരി വൂജുവിനോട് ചോദിക്കുന്നതിലൂടെ ഈ എപ്പിസോഡ് അവസാനിക്കുന്നു. ഡ്രാമ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും അടുത്ത എപ്പിസോഡ് കാണുന്നതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ആരും മറക്കരുത്.